എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. ലിപ്ലോക്ക് അഥവാ ലിപ് കിസ് എന്ന ഒരു ചുംബന രീതി ഇപ്പോൾ മലയാള സിനിമയുടെ പോലും അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. French kiss എന്നും ഇത് അറിയപ്പെടുന്നു. ഇത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ലിപ് കിസ്സിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആദ്യം ലിപ് കിസ്സിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻഫെഷ്യസ് മോണോന്യൂക്ലിയോസിസ് എന്ന ഒരു രോഗം ഇതുവഴി പകരാം. വൈറസ് മൂലം ഉണ്ടാവുന്ന ഒരു രോഗമാണിത്. ഇത് ഉമിനീർ വഴിയാണ് പകരുന്നത്. കിസ്സിംഗ് ഡിസീസ് എന്നും ഇത് അറിയപ്പെടുന്നു. പിന്നെ റുബെല്ല അഥവാ ജർമ്മൻ മീസിൽസ് ലിപ് കിസ് വഴി പകരാം. ഇതും ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. ലിപ് കിസ് വഴി പകരുന്ന മറ്റ് അസുഖങ്ങൾ മെനിഞ്ചൈറ്റിസ്, മംസ് അഥവാ മുണ്ടിനീര്, പനി, ജലദോഷം, മഞ്ഞപ്പിത്തം, എച്ച് ഐ വി അഥവാ എയ്ഡ്സ്, മുഖത്തും ചുണ്ടിലും വരുന്ന ഒരുതരം അരിമ്പാറ, വായ്പുണ്ണ് അഥവാ ചുണ്ട് പൊട്ടൽ, തൊണ്ടയിലെ അണുബാധ, human herpes virus infection, dental caries അഥവാ പല്ലിലുണ്ടാവുന്ന ക്യാവിറ്റി, പോട് ഇവയൊക്കെയാണ്. ഇനി ലിപ് കിസ്സിന് ഉണ്ടെന്ന് പറയുന്ന ചില ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലിപ് കിസ് ചെയ്യുമ്പോൾ മനുഷ്യ ശരീരത്തിൽ സെറട്ടോണിൻ, ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ മുതലായ ഹാപ്പി ഹോർമോൺസ് പുറത്തു വരും. അത് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം കുറയ്ക്കും, ബി പി കുറയ്ക്കും എന്ന് പറയപ്പെടുന്നു. പിന്നെ ലിപ് കിസ് ശരീരത്തിലെ രക്തയോട്ടം കൂട്ടും, വേദനകൾ കുറയ്ക്കും എന്ന് പറയുന്നു. ലിപ് കിസ് കാലറി കുറയ്ക്കും. ഒരു ലിപ് കിസ്സിന് എട്ട് മുതൽ പതിനാറ് കാലറി വരെ കുറയ്ക്കാൻ പറ്റും. അത് മനുഷ്യൻ്റെ മെൻ്റൽ ഹെൽത്ത് കൂട്ടും എന്ന് പറയപ്പെടുന്നു. പിന്നെ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് രോഗാണുക്കളെ പാസ് ചെയ്യുന്നത് മൂലം ലിപ് കിസ് മനുഷ്യൻ്റെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശക്തി കൂട്ടും എന്ന് പറയുന്നുണ്ട്. പിന്നെ എപ്പിനെഫ്രിൻ അഥവാ അഡ്രിനാലിൻ എന്ന ഹോർമോൺ റിലീസ് ചെയ്യുന്നത് വഴി lip kiss L D L കൊളസ്ട്രോളിനെ കുറയ്ക്കും എന്ന് പറയപ്പെടുന്നു. ലിപ് കിസ് സന്തോഷം കൂട്ടുമെന്നും വർക്ക് പെർഫോമൻസ് കൂട്ടുമെന്നും പറയുന്നു. പിന്നെ ലിപ് കിസ് ഫേഷ്യൽ മസിൽസിനെ ടോൺ ചെയ്യുന്നു, കഴുത്തിൻ്റെ ജോലൈൻ്റെ ഷേപ്പ് വർദ്ധിപ്പിക്കുന്നു. ലിപ് കിസ് ഫേഷ്യൽ സ്കിന്നിനെ ടൈറ്റാക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ലിപ് കിസ്സിൽ ഏകദേശം മുപ്പതോളം ഫേഷ്യൽ മസിൽസ് ഉപയോഗിക്കപ്പെടുന്നു. പിന്നെ ലിപ് കിസ് മുഖത്തോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, കൊളാജൻ്റെയും എലാസ്റ്റിൻ്റെയും പ്രൊഡക്ഷൻ കൂട്ടുന്നു. ശരീരത്തിലെ കോർട്ടിസോൾ ലിപ് കിസ് കുറയ്ക്കുന്നു. പിന്നെ മനുഷ്യൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഒരു ഡച്ച് സ്റ്റഡി പറയുന്നതനുസരിച്ച് പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു French kiss വഴി ഏകദേശം എൺപത് മില്യൺ അഥവാ എൺപത് ദശലക്ഷം ബാക്ടീരിയ ഒരാളുടെ വായിൽ നിന്നും മറ്റൊരാളുടെ വായിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ കൂടെ അഭിനയിക്കുന്ന ആൾക്ക് അസുഖമൊന്നുമില്ലെന്ന് ആരെങ്കിലും സർട്ടിഫിക്കറ്റൊന്നും തരില്ല. പഴയകാല സിനിമകളിലെ ചുംബന രംഗങ്ങൾ കണ്ടാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ലായിരുന്നു. പക്ഷേ ലിപ് ലോക്കുള്ള സിനിമ കുടുംബസമേതം കാണാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിലായാലും സിനിമയിലായാലും ഈ സംഭവം നല്ലതാണോ അല്ലയോ എന്ന് ആലോചിച്ച് തീരുമാനിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.